അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, രണ്ട് മാസത്തെ പ്രയത്നത്തിന്റെ ഭാഗമായി മാസ്റ്റർ വോയിസിന്റെ നയൻത്ത് ആനിവേഴ്സറി ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. എന്നിരുന്നാലും ഇത്രയധികം ആളുകളെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വൈലത്തൂര് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ഒരു ടെൻഷൻ, ഈ സ്ഥലം എങ്ങനെ ഉപയോഗിക്കും, ആളുകൾ വന്നില്ലെങ്കിൽ ഇത്ര വലിയൊരു പരിപാടി പരാജയമായി തീരുമോ എന്ന ഒരു ഉൾഭയം. അൽഹംദുലില്ലാ, പരിപാടി തുടങ്ങിയത് മുതൽ അവസാന ഈ നിമിഷം വരെ ഞങ്ങൾ മനസ്സിൽ കണ്ടതിനേക്കാൾ ആളുകൾ സംബന്ധിക്കുകയും പരിപാടി വൻ വിജയമാകുകയും ചെയ്ത് എന്ന് ബോധ്യപ്പെട്ടു. നമുക്ക് ഈ പരിപാടി നടത്താൻ വേണ്ടി ഈ ഗ്രൗണ്ട് നമുക്ക് തന്ന ഇതിൻ്റെ ഓണറെ ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. മാസ്റ്റർ വോയിസിൻ്റെ ഒമ്പതാമത്തെ ആനിവേഴ്സറി ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ആനിവേഴ്സറിയുമായി സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. മാസ്റ്റർ വോയിസ് പരിപാടി അവതരിപ്പിച്ചിട്ടുള്ളത് പല ഭാഗങ്ങളിലായിട്ടാണ്. ഈ ഒമ്പതാമത്തെ ആനിവേഴ്സറി എന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നപ്പോൾ പല സ്ഥലങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തെങ്കിലും വൈലത്തൂര് പരിപാടി അവതരിപ്പിക്കാമെന്ന് കൂടിയാലോചിച്ച് തീരുമാനിച്ചപ്പോൾ ഈ ഭാഗത്തുള്ള ദഫ് എന്ന കലയുമായി ബന്ധമുള്ള എല്ലാ ആളുകളും മീറ്റിംഗിൽ പങ്കെടുക്കുകയും അവരുടെ സഹായങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ബൈത്തുൽ ഹുദ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ബദരിയ വൈലത്തൂരിൻ്റെ ഇബ്രാഹിം ക പോലത്തെ ആളുകൾ പരിപാടി ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയും അവർ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതിന് മാസ്റ്റർ വോയിസിന്റെ പേരിലും വ്യക്തിപരമായിട്ടും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ തൊട്ട പരിസരമാണ് പൊന്മുണ്ടം. അവരും അതുപോലെ തന്നെ എല്ലാവിധ സഹായങ്ങളും നമുക്ക് വെച്ച് നീട്ടി. നമ്മുടെ ഈ പരിപാടിയിലേക്ക് സൗണ്ട് നൽകിയവർ, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഇത്ര നേരം ലൈവ് ചെയ്ത് നമ്മളുമായി സഹകരിച്ചു, എൽ ഇ ഡി വാൾ അതിമനോഹരമായി നൽകി. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് കുടിവെള്ളം ബിസ്മില്ല അരീക്കുളത്തിന്റെ വകയാണ് തന്നത്. അതുപോലെ നമ്മൾ ബുക്ക് അടിച്ചിറക്കിയപ്പോൾ ഒരുപാട് ആളുകൾ ആ ബുക്ക് ഏറ്റെടുക്കുകയും പിരിക്കുകയും ചെയ്തു, ആ ക്യാഷ് ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. അതുപോലെ നമ്മുടെ ഇവന്റ് മാനേജ് നമ്മുടെ ഈ പരിപാടി എങ്ങനെ ഭംഗിയാക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്തും ഈ കലയെ സ്നേഹിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്ത് ഇത് ഏറ്റെടുക്കുകയും സലീം എന്ന നമ്മുടെ സുഹൃത്ത് അതിമനോഹരമായി ഇവിടെ ഈ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് അവരുടെ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പാണ്. അൽഹംദുലില്ലാ, അതിനൊക്കെ അർഹമായ പ്രതിഫലം നാളെ പടച്ചോന്റെ അടുത്ത് നിന്ന് കിട്ടുമെന്ന വിശ്വാസം നമുക്കുണ്ട്. ആരും ഇതിൽ നിന്ന് പ്രത്യേകിച്ചൊരു കാര്യലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് സഹായിച്ചവരല്ല, എല്ലാവർക്കും പരലോകത്ത് നിന്ന് കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ഇത്ര നേരം ഞങ്ങളുമായി സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും, അതുപോലെ തന്നെ നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ, പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ നൽകി ഈ പരിപാടിയിലേക്ക് സംഭാവന ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ പരിപാടി സെറ്റ് ചെയ്യാൻ ഇവിടെ തലേ ദിവസം രാത്രി തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ വരെ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ നമ്മളെ ഞങ്ങളൊക്കെ പ്രായമുള്ള ചെറുപ്പക്കാരാണ്, അധിക സ്ഥലത്തും പ്രായമുള്ളവരാണ് ലൈറ്റ് ആൻഡ് സൗണ്ടിന് കണ്ടിട്ടുള്ളത്. അവര് അത് ടെസ്റ്റ് ചെയ്ത് രാവിലെ ആറു മണിക്ക് അതിന്റെ സൗണ്ട് ഞങ്ങളെ കേൾപ്പിച്ച് അതിമനോഹരമായിട്ട് പരിപാടി തുടങ്ങിയത് മുതൽ അവസാനം വരെ അവരുടെ നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണെന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് അവർ നമുക്കിവിടെ ഇത് കാഴ്ചവെച്ചത്. എന്നിരുന്നാലും അൽഹംദുലില്ലാ, ഈ പരിപാടി ഇത്ര ഭംഗിയാക്കിയത് മാസ്റ്റർ വോയിസിന്റെ ഓരോ പ്രതിനിധികളുമാണ്. ഇതിന്റെ ബാക്കിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാ ഷെഡ്യൂളുകളും കറക്റ്റ് ചെയ്തത് അഫ്സൽ എന്ന നമ്മളെ കുഞ്ഞാപ്പുവാണ്.